മരിക്കാൻ ഒരാള് സൂറത്ത് യാസീൻ കേട്ട് മരിക്കുന്നത് നല്ല മരണത്തിന്റെ അടയാളമാണ് മരിക്കാൻ കിടക്കുന്ന ആള് യാസീൻ സൂറത്ത് ഓതിയിട്ടാണോ മരിക്കുന്നത് ലം്യമുത്ത് ഹബീബ് സല്ലാഹു അരീവ് പഠിപ്പിച്ചിട്ടുണ്ട് മരിക്കാൻ കിടക്കുന്ന ആൾ യാസീൻ ഓതിയിട്ടാണോ മൗത്തിന സ്വീകരിക്കുന്നത് സ്വർഗത്തിൽ പോയി ഇരിക്കാനുള്ള ഇരിപ്പിടം കണ്ടിട്ടല്ലാതെ ദുനിയാവുന്ന സൂറത്ത് യാസീനുമായുള്ള ബന്ധം നിത്യജീവിതത്തിൽ ബന്ധമാകേണ്ടതാണ് എല്ലാ ദിവസവും മോതൽ സൂന്നത്തുള്ള സൂറത്തുകളിൽ സൂറത്ത് യാസീനുണ്ട് മറക്കാതെ ഏതെങ്കിലും ഒരു നിസ്കാരത്തിന്റെ ശേഷം അത് പതിവായി സൂക്ഷിക്കണം അതൊക്കെയാണ് നമുക്കുള്ള റിസൾട്ടിന് സഹായകമാകുന്നത് മൗത്തിന്റെ നേരത്ത് ശിഷ്യന്മാര് യാസീൻ സൂറത്ത് ഓതിയപ്പോ ഇമാം ഷാഫിഹൊന്നു സന്തോഷത്തോടെ വിടവാങ്ങുകയാണ് സൂറത്ത് യാസീൻ തീരുന്നതിന്റെ മുമ്പ് തന്നെ ഈ ലോകത്തിൽ നിന്ന് വിടവാങ്ങിപ്പോയി യാസീൻ സൂറത്ത് മരണാസന്നനായി കിടക്കുന്ന ആൾ അടുത്ത് ഓതൽ സുന്നത്താണ് എന്ന് മസ്അലൈതിയ ഇമാബ് അത് നമുക്ക് പഠിപ്പിച്ച ഇമാവ് ജീവിതത്തിൽ അത് അനുഭവിക്കുകയാണ് സൂറത്ത് എല്ലാവർക്കും ഓതാനൊക്കുമോ ഓതാൻ എല്ലാവർക്കും ധൈര്യം വരുമോ ആ നേരത്ത് സൂറത്ത് യാസീനിന്റെ ഒരു ശബ്ദം കേൾക്കുകയാണെങ്കിൽ മരിക്കാൻ കിടക്കുന്ന ആൾക്ക് എന്തൊരു സന്തോഷമാണ് മാത്രമല്ല സഹോദരങ്ങളെ വിശുദ്ധ കുർആനല്ലേ ഓതുന്നത് കുർ ഓതിക്കൊണ്ടുള്ള മരണം ഏറ്റവും നല്ല റാഹത്തുള്ള മരണമാണ് കേട്ടുകൊണ്ടുള്ള മരണം വലിയ സന്തോഷം നൽകുന്ന മരണമാണ് അള്ളാഹുവിന്റെ കുർആൻ കേട്ടുകൊണ്ട് ഈ ലോകത്തിൽ നിന്ന് വിടവാങ്ങാൻ കഴിയുന്നത് എത്ര സന്തോഷകരമാണ് ബഹുമാനപ്പെട്ട നഫീസത്തുൽ നഫീസത്തു എന്നെ വഫാത്താകുമ്പോഴും ഖുർആൻ കുർആനുഷരീഫിൽ നിന്നല്ലേ മഹതി ഓതുന്നത് മരണമാകും ഓദി തീരും മുമ്പ് മൗത്തായ അതിനു ഖുർആനുമായി ബന്ധം വേണ്ടേ സഹോദരങ്ങളെ കുർആാനുമായുള്ള ബന്ധം നമുക്ക് വളരെ കുറഞ്ഞു പോകുന്നത് നമ്മുടെ ജീവിതത്തിന്റെ അന്ത്യം വളരെ ഇടങ്ങേറാകും എന്നതിലേക്കുള്ള തെളിവാണ് വിശുദ്ധ ഖുർആൻ ഖുർആാനോത്ത് ധാരാളം പതിവാക്കണം റമദാനിൽ മാത്രം മോദാനുള്ളതല്ല ർ ആരെങ്കിലും മരിച്ചടത്ത് മാത്രം മോദാനുള്ളതല്ല ർ നിത്യജീവിതത്തിൽ കൂടെ പിറപ്പാക്കി കൊണ്ട് നടക്കേണ്ടതാണ് കുർആആാന് ഹബീബ് സല്ലാഹു അലീ വസല്ല മതങ്ങളെ മഹബത്ത് വെക്കുന്ന ആളുകൾക്ക് പത്ത് അടയാളങ്ങളിൽ പറഞ്ഞതിൽ ഒരു അടയാളം പത്ത് അടയാളങ്ങളും മേളിച്ചാൽ അയാളെപ്പറ്റിയൊരു മുഹിബെന്ന് പറയാം മുത്തിനബി സല്ലാഹു അലൈ വസല്ല മതങ്ങളെ യഥാർത്ഥത്തിൽ സ്നേഹിക്കുന്ന ആളെന്ന് പറയാം അതേ സമയത്ത് സഹോദരങ്ങളെ അതിൽ ഒന്നാണ് ഖുർആാനുമായുള്ള ആത്മബന്ധം വിശുദ്ധ ഖുർആാനിനോടുള്ള മഹബത്ത് താല്പര്യം ജീവിതത്തിൽ അത് കൂടുതലാക്കണം സഹോദരങ്ങളെ വിശുദ്ധ ഖുർആൻ എന്നും നമ്മുടെ കൂടെ കൊണ്ട് നടക്കുന്ന നമുക്ക് സമയം ചെലവഴിക്കാൻ ഏറ്റവും ഇഷ്ടമുള്ള ഒരു വിഷയം പരിശുദ്ധ ഖുർആാനുമായി ബന്ധപ്പെട്ടുള്ള ജീവിതമാകണം മാരൊക്കെ എത്ര വലിയ സന്തോഷത്തിലാണ് ജീവിതത്തിന്റെ അവസാനം അനുഭവിച്ചത് ദുനിയാവിൽ നിന്ന് സന്തോഷപൂർവം വിടവാങ്ങുകയാണ് അള്ളാഹുവിനോട് ചോദിച്ച രൂപത്തിൽ തന്നെ വിടവാങ്ങാനുള്ള അള്ളാഹു നൽകി മുപ്പത് കൊല്ലം അള്ളാഹുവിനോട് നോമ്പുകാരിയായിട്ട് എന്നെ നീ മരിപ്പിക്കണേ മരിപ്പിക്കണേയല്ലോ നോമ്പുകാരനായിട്ട് നോമ്പുകാരിയായിട്ട് മരിക്കുക എന്ന് പറഞ്ഞാൽ അത് സ്റ്റേജ് വേറൊന്നാണ് പോയി കിടക്കുന്ന ഇടത്തുള്ള സന്തോഷങ്ങളൊക്കെ ഇൻഷാല്ല സമയം പോലെ ഞാൻ പറയാം വല്ലാത്ത സന്തോഷമാണ്